നമസ്കാരം. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി കേരളത്തിലെ മാധ്യമങ്ങളും എപ്സ്റ്റീൻ ഫയലിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അതിൻ്റെ കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പേര് എപ്സ്റ്റീൻ ഫയലിലുണ്ട് എന്ന തരത്തിൽ വാർത്തകൾ പുറത്തു വന്നതാണ്. ഏതാണ്ട് ഇരുപത് വർഷമായി തുടരുന്ന ഒരു വലിയ വിവാദം. ആ വിവാദത്തെക്കുറിച്ച് ഇതുവരെ ഒന്നും അറിയാതിരുന്നവർ പെട്ടെന്ന് ആവേശം കൊള്ളാൻ കാരണം മോദിയുടെ പേര് എപ്സ്റ്റീൻ ഫയലിൽ വന്നതുകൊണ്ടാണ്. എപ്സ്റ്റീൻ ഫയൽ എന്ന് പറയുന്നത് വലിയൊരു ലൈംഗിക കുറ്റവാളിയുടെ ജീവിതചര്യകളുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ലോകം കണ്ട ഏറ്റവും വലിയ പിമ്പായിരുന്നു Jeffrey Epstein. Jeffrey Epstein ലോകത്തുള്ള സകല നേതാക്കളെയും ലോകത്തുള്ള സകല സമ്പന്നരെയും പ്രധാനപ്പെട്ട രാജാക്കന്മാരെയും വരെ അയാളുടെ ന്യൂ മെക്സിക്കോയിലെ മുപ്പതിനായിരത്തിലധികം ചതുരശ്ര അടി വിസ്തീർണമുള്ള ആഡംബര കൊട്ടാരത്തിൽ കൊണ്ടുപോയി സ്ത്രീകളെ സപ്ലൈ ചെയ്തിരുന്നു. അങ്ങനെ ഒരു വലിയ കൊടും ക്രിമിനലിൻ്റെ കേസുമായി ബന്ധപ്പെട്ട് മോദിയുടെ പേര് വരുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ പ്രതിപക്ഷത്തിന് ആവേശമുണ്ടാകും. വാസ്തവത്തിൽ ഏതെല്ലാം തരത്തിലാണ് മാധ്യമങ്ങൾ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്നതിൻ്റെ തെളിവാണിത്. കോൺഗ്രസ് പാർട്ടി പാർലമെന്റിലൊക്കെ ശക്തമായ നിലപാടെടുത്തു. മോദിയുടെ പേര് എപ്സ്റ്റീൻ ഫയലിൽ വന്നതുകൊണ്ടാണ് അമേരിക്കയുമായി ധൃതി പിടിച്ച് വ്യാപാര കരാറിൽ ഏർപ്പെട്ടത് എന്ന ആരോപണം പോലും ഉയർത്തി. ആദ്യം നമുക്ക് മോദിയുടെ റോള് ഇതിൽ നോക്കേണ്ടതുണ്ട്. മോദിയുടെ റോൾ എന്ന് പറയുന്നത് അനിൽ അംബാനിയും എപ്സ്റ്റീനും തമ്മിൽ അടുപ്പത്തിലായിരുന്നു. സ്വാഭാവികമായും ഇന്ത്യയിലെ ഒരു പ്രമുഖനായ ബിസിനസ്സുകാരൻ എന്ന നിലയിൽ മോദിയുമായി അടുപ്പമുണ്ടാവാം. ആദ്യമായി മോദി അധികാരത്തിലെത്തിയ സമയത്ത് അമേരിക്കയുമായി നല്ല ബന്ധത്തിലല്ല. നല്ല ബന്ധത്തിലല്ലാത്തത് കൊണ്ട് തന്നെ ട്രംപിന്റെ ഒരു അപ്പോയിന്റ്മെന്റിനും മറ്റും ശ്രമിക്കുകയാണ് അംബാനി. അംബാനിയെ മോദി ചുമതലപ്പെടുത്തിയെന്ന് അറിയില്ലെങ്കിലും മോദിയുടെ വക്താവ് എന്ന നിലയിൽ അംബാനി എപ്സ്റ്റീൻ വഴി ട്രംപുമായി കൂടിക്കാഴ്ചയ്ക്ക് ശ്രമിക്കുന്നെന്നും ട്രംപിനെ കാണുന്നതിന് മുൻപ് മോദി ഇസ്രായേലിൽ പോയത് എപ്സ്റ്റീന്റെ നിർദ്ദേശപ്രകാരമാണ്, ട്രംപിനെ ഇഷ്ടപ്പെടുന്നതിന് വേണ്ടിയാണ് എന്നുമുള്ളൊരു പരാമർശമാണ്. ഇതൊക്കെ എത്രമാത്രം ആധികാരികമാണെന്ന് അറിയില്ല. മൂന്ന് മില്യൺ ഫയലുകൾ, ഏതാണ്ട് രണ്ടായിരം വീഡിയോകളും ഒരു ലക്ഷത്തി എൺപതിനായിരം മറ്റ് ഡോക്യുമെന്റുകളും, ഇതൊക്കെ ഉൾപ്പെടുന്ന മൂന്ന് മില്യൺ ഫയലുകളിൽ പരാമർശിക്കപ്പെട്ടു പോകുന്ന ഒരു പേര് മാത്രമാണ്. ലോകത്തിലെ എല്ലാവരുടെയും പേര് ഒരുപക്ഷെ പരാമർശിക്കപ്പെട്ടിട്ടുണ്ടാവാം. അതിലൊക്കെ എത്രമാത്രം വാസ്തവമുണ്ട് എന്നറിയില്ല. മോദിയും എപ്സ്റ്റീനും തമ്മിൽ ഒരു പരിചയവും ഉണ്ടായിരുന്നില്ല. എന്തിനേറെ ടിബറ്റൻ ആത്മീയ നേതാവ് ദലൈലാമയും എപ്സ്റ്റീനും തമ്മിൽ ബന്ധമുണ്ട്. നൂറ്റി അറുപത്തി ഒൻപത് തവണ ദലൈലാമയുടെ പേര് പരാമർശിക്കപ്പെടുന്നു വാർത്തകളൊക്കെ ഉണ്ട്. ഇത് മോദി വിരുദ്ധർക്ക് ആഘോഷമാക്കാമെന്നല്ലാതെ ഇതൊന്നും മറുപടി കൊടുക്കേണ്ട വിഷയം പോലുമല്ല എന്ന് മോദിയും കൂട്ടരും മനസ്സിലാക്കുന്നു, അവഗണിക്കുന്നു. ആരാണ് ഈ Jeffrey Epstein? എന്താണ് ഇപ്പോൾ ഈ വിവാദം ചൂടുപിടിക്കാൻ കാരണം എന്ന് പ്രേക്ഷകർ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. Jeffrey Epstein എന്ന് പറയുന്ന ന്യൂ മെക്സിക്കോയിൽ അത്യാഡംബര വസതി ഉണ്ടാക്കി താമസിച്ചിരുന്ന ഒരു ഫൈനാൻഷ്യലായിരുന്നു. അയാളൊരു അധ്യാപകനെ തുടങ്ങി, പിന്നീട് അവിടുന്ന് പണി നഷ്ടപ്പെട്ടു. പിന്നീട് അയാൾ ഇൻവെസ്റ്റ്മെന്റിൽ രംഗത്തിറങ്ങുന്നു. ഇൻവെസ്റ്റ്മെന്റിൽ മിടുക്കനായിരുന്നു. ആ ഇൻവെസ്റ്റ്മെന്റിന്റെ ഭാഗമായി അയാൾ സകല കോടീശ്വരനാവുന്നു. ഇങ്ങനെ കോടീശ്വരനായ ഇയാളുടെ ജീവിത വിനോദം എന്ന് പറയുന്നത് ലോകത്തറിയപ്പെടുന്ന ബിസിനസ്സുകാരെയും, അത് എലൻ മസ്കും മാർക്ക് സുക്കൻബർഗും ഒക്കെ ഉൾപ്പെടും, ലോകത്തറിയപ്പെടുന്ന ബിസിനസ്സുകാരെയും രാഷ്ട്രീയക്കാരെയും, അത് ബിൽ ക്ലിന്റണും ട്രംപും ഉൾപ്പെടും, രാജകുടുംബാംഗങ്ങളെയും, അത് ചാൾസ് രാജാവിന്റെ അനിയൻ ആൻഡ്രൂ രാജകുമാരൻ ഉൾപ്പെടും. ഇങ്ങനെ ലോകത്തുള്ള ഏറ്റവും അധികം സ്വാധീനമുള്ള ബിസിനസ്സുകാർ, രാഷ്ട്രീയക്കാർ, ഭരണാധികാരികൾ, ഇങ്ങനെയുള്ളവരെ കൊണ്ടുവരിക, അവർക്ക് പെണ്ണുങ്ങളെ സപ്ലൈ ചെയ്യുക എന്നതായിരുന്നു എപ്സ്റ്റീന്റെ തൊഴിൽ. അതിനുവേണ്ടി അയാൾ ഒരുപാട് സ്ത്രീകളെ, അതും പല പ്രായത്തിലുള്ള സ്ത്രീകളെ റിക്രൂട്ട് ചെയ്തു. കൂടുതലും അയാൾ റിക്രൂട്ട് ചെയ്തത് പ്രായം കുറഞ്ഞ പെൺകുട്ടികളെയാണ്. ഈ പ്രായം കുറഞ്ഞ പെൺകുട്ടികളെ കാമഭ്രാന്ത് പിടിച്ച രാഷ്ട്രീയ നേതാക്കൾക്കും ബിസിനസ്സുകാർക്കും അയാൾ പങ്കുവച്ചു. ഇതിൻ്റെ എല്ലാം രേഖകൾ അയാൾ സൂക്ഷിച്ചു വെച്ചു. വർഷങ്ങളോളം നീണ്ട എപ്സ്റ്റീന്റെ പിമ്പ് കച്ചവടത്തിൽ പങ്ക് പറ്റാത്തവരായി ആരൊക്കെ ഉണ്ട് എന്നാണ് കണ്ടെത്തേണ്ടത്. രണ്ടായിരത്തി അഞ്ച് മാർച്ചിൽ ഫ്ലോറിഡയിലെ പാം ബീച്ച് പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി എത്തുന്നു. പതിനാലുകാരിയായ തന്റെ സ്റ്റെപ്പ് ഡോട്ടറെ എപ്സ്റ്റീൻ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നതായിരുന്നു പരാതി. ലൈംഗിക താല്പര്യത്തോടുകൂടി സംസാരിക്കുന്ന റെക്കോർഡ് ചെയ്തു എന്നതായിരുന്നു പരാതി. പോലീസ് കേസ് അന്വേഷിക്കുന്നു. എപ്സ്റ്റീൻ പ്രായപൂർത്തിയാകാത്ത പല പെൺകുട്ടികളെയും ഇങ്ങനെ വഴിപിഴപ്പിച്ചിട്ടുണ്ട് എന്ന് കണ്ടെത്തുന്നു. രണ്ടു വർഷം നീണ്ട അന്വേഷണത്തിന് ശേഷം രണ്ടായിരത്തി ആറിൽ പാം ബീച്ച് പോലീസ് ചാർജ് കൊടുക്കുന്നു. പക്ഷെ അതിനിടയിൽ ഫെഡറൽ പ്രോസിക്യൂട്ടർ ഇടപെടുന്നു. അത് ജൂറിക്ക് വിടുന്നു. ജൂറി ചർച്ചകൾ നടത്തിയിട്ട് വേശ്യാവൃത്തിക്ക് പ്രേരിപ്പിച്ചു എന്ന നിസാരമായ ഒരു കുറ്റകൃത്യം മാത്രം ചുമത്തി പതിനെട്ട് മാസത്തേക്ക്, ഒന്നര വർഷത്തേക്ക് എപ്സ്റ്റീനെ തടവിൽ വിധിക്കുന്നു. ഇതിൽ പാം ബീച്ച് പോലീസ് എതിർപ്പ് കാണിക്കുന്നു. ഇതിനപ്പുറത്തേക്ക് വലിയൊരു പീഡോഫൈൽ റിംഗാണ് എന്ന് പാം ബീച്ച് പോലീസ് ആരോപിക്കുന്നു. പക്ഷേ പതിനെട്ട് മാസത്തേക്ക് മാത്രം അയാളെ ജയിലിലടയ്ക്കുന്നു. ജയിലാവട്ടെ കഠിനമായിരുന്നില്ല താനും, കമ്മ്യൂണിറ്റി വർക്കായിരുന്നു അനുവദിച്ചത്. ഇതിനിടയിൽ ജയിൽവാസം കഴിഞ്ഞ് Jeffrey Epstein പുറത്തു വരുന്നു. ഫെഡറൽ പ്രോസിക്യൂഷൻ ഇതിൽ ഇടപെട്ട് അട്ടിമറിക്കാൻ ശ്രമിച്ചത് എപ്സ്റ്റീന്റെ ഉന്നത ബന്ധങ്ങളുടെ തെളിവായി പാം ബീച്ച് പോലീസ് അന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു. എഫ് ബി ഐ അതേക്കുറിച്ച് അന്വേഷിച്ചെങ്കിലും അതൊന്നും ഒരിടത്തും എത്തിയില്ല. രണ്ടായിരത്തി ഒൻപത് മെയ് മാസത്തിൽ വിർജീനിയ റോബർട്ട് ഗുഫ്രി എന്നു പേരുള്ള ഒരു യുവതി രംഗത്ത് വരികയാണ്. എപ്സ്റ്റീനും കാമുകി മാക്സ്വെലും ചേർന്ന് തന്നെ കച്ചവടം നടത്തി പല പ്രമുഖർക്കും, രാഷ്ട്രീയ നേതാക്കളുണ്ട്, ബിസിനസ്സുകാരുണ്ട്, രാജകുടുംബാംഗങ്ങളുണ്ട്, അറിയപ്പെടുന്ന ഒരു പ്രധാനമന്ത്രി പോലുമുണ്ട്, അവർക്കൊക്കെ കാഴ്ചവെച്ചു എന്ന് പറഞ്ഞ് ഒരു ലോ സ്യൂട്ട് ഫയൽ ചെയ്യുന്നു, കോടികൾ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട്. പക്ഷെ ഒരിടത്തുമൊന്നും എത്തുന്നില്ല. രണ്ടായിരത്തി പതിനൊന്ന് മാർച്ച് മാസം രണ്ടാം തീയതി ഡെയിലി മെയിൽ ദിനപത്രം ഗുഫ്രിയുടെ ഒരു അഭിമുഖം പ്രസിദ്ധീകരിക്കുന്നു. തന്നെ നിരവധി പ്രമുഖർക്ക് എപ്സ്റ്റീൻ കാഴ്ചവെച്ച കഥ പറഞ്ഞതിനൊപ്പം പതിനേഴാമത്തെ വയസ്സിൽ ബ്രിട്ടീഷ് രാജ്ഞിയായിരുന്ന എലിസബത്തിന്റെ ഇളയ മകൻ ആൻഡ്രൂ രാജകുമാരൻ തന്നെ ബക്കിംഗ്ഹാം പാലസിലേക്ക് വരെ കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്ന് പ്രഖ്യാപിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ മിയാമി ഹെറാൾഡിന് കൊടുത്ത അഭിമുഖത്തിൽ ഗുഫ്രി കുറച്ച് കാര്യങ്ങൾ കൂടി വെളിപ്പെടുത്തുന്നു. പല ആളുകളുടെയും പേര് പറയുന്നു. ഒടുവിൽ എഫ് ബി ഐ പുതിയ കേസ് രജിസ്റ്റർ ചെയ്യുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ ആറിന് എപ്സ്റ്റീൻ അറസ്റ്റിലാകുന്നു. ആ മാസം രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് പത്തിന് ജയിലിൽ വെച്ച് എപ്സ്റ്റീൻ ആത്മഹത്യ ചെയ്തു എന്ന് അമേരിക്കൻ പോലീസ് പറയുന്നു. വാസ്തവത്തിൽ ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്ന് വ്യക്തമല്ല. അതിനിടയിൽ ലോകം മുഴുവൻ അറിയപ്പെടുന്ന പലരുടെയും പേരുകൾ പുറത്തു വന്നു കഴിഞ്ഞിരുന്നു, ട്രംപിൻ്റെതടക്കം. ജൂലൈ രണ്ട് രണ്ടായിരത്തി ഇരുപതിൽ എപ്സ്റ്റീന്റെ കാമുകിയായിരുന്ന മാക്സ്വെല്ലിനെ അറസ്റ്റ് ചെയ്യുന്നു.
ലൈംഗിക കുറ്റകൃത്യങ്ങളുടെ പേരിൽ വിചാരണ നടത്തി പിന്നീട് ഇരുപത് വർഷത്തേക്ക് ശിക്ഷിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ ട്രംപ് വീണ്ടും പ്രസിഡന്റ് ആകുന്നു. വാൾ സ്ട്രീറ്റ് ജേണൽ ട്രംപിന്റെ പങ്കാളിത്തത്തെക്കുറിച്ച് റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിക്കുന്നു. ഇതിനിടയിൽ രണ്ട് സെനറ്റർമാർ ഒരു സ്വകാര്യ ബില്ല് കൊണ്ടുവരുന്നു, ഈ എപ്സ്റ്റീൻ കേസുമായി ബന്ധപ്പെട്ട ഫയലുകൾ സുതാര്യമായി ജനങ്ങളെ അറിയിക്കണമെന്ന് പറഞ്ഞ്. സമ്മർദ്ദത്തിനൊടുവിൽ ട്രംപിനെ അത് ഒപ്പുവെക്കേണ്ടി വരുന്നു, നിയമമാകുന്നു. ഇതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസം ഇരുപത്തിയഞ്ചിന് ഇതാദ്യം വെളിയിൽ കൊണ്ടുവന്ന ഗുഫ്രി ആത്മഹത്യ ചെയ്തിരുന്നു. ഒക്ടോബർ ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഗുഫ്രിയുടെ പുസ്തകം പുറത്തു വരുന്നു. പുസ്തകത്തിൽ ഇതുവരെയില്ലാത്ത എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തുന്നു. തുടർന്ന് ഒക്ടോബർ മാസം മുപ്പതിന് ചാൾസ് രാജാവ് സഹോദരൻ ആൻഡ്രൂവിന്റെ എല്ലാ പദവികളും തിരിച്ചുപിടിക്കുകയും കൊട്ടാരത്തിന് പുറത്താക്കുകയും ചെയ്യുന്നു. പിന്നീട് കേസ് മുമ്പോട്ട് പോകുന്നു. ഒരു ജഡ്ജി കൂടുതൽ ഫയലുകൾ പുറത്തുവിടുന്നു. ട്രംപ് ഈ എപ്സ്റ്റീൻ ഫയൽ പുറത്താക്കാനുള്ള നിയമം പാസാക്കുന്നു. അതെല്ലാം ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റ് പുറത്തുവിടുന്നു. ആ പുറത്തുവിട്ട ഫയലുകളാണ് ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത്. ആ ഫയലിൽ എവിടെയോ മോദിയെക്കുറിച്ച് പറഞ്ഞത് കേട്ടാണ് മോദിയും ഈ ലോക പിമ്പിന്റെ കക്ഷിയാണ് എന്ന തരത്തിൽ ഇവിടെ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത്. എന്തായാലും ഇന്ന് വരെ ലോകം കണ്ട ഏറ്റവും വലിയ പിമ്പായി മാറിയിരിക്കുകയാണ് Jeffrey Epstein. അതിസമ്പന്നരായ മനുഷ്യർ മുഴുവൻ എപ്സ്റ്റീന്റെ ക്ലയൻസ് ആയിരുന്നു. ഒരു മുൻ പ്രധാനമന്ത്രി അതിക്രൂരമായി പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്തു തുടങ്ങിയ ആരോപണങ്ങളൊക്കെ അന്തരീക്ഷത്തിലുണ്ട്. ഇനിയും വെളിപ്പെടുത്തലുകൾ സംഭവിച്ചുകൊണ്ടിരിക്കും. ആരുടെയൊക്കെ തലയുരുളുമെന്ന് അപ്പോൾ മാത്രം അറിയാം. ഇപ്പോഴത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമറുടെ ഉറ്റ സുഹൃത്തും അമേരിക്കൻ അംബാസഡറുമായ പീറ്റർ മാൻഡേൽസന്റെ ലൈംഗിക ചേഷ്ടകളുടെ വിശദാംശങ്ങൾ പുറത്തു വന്നതോടെ കീർ സ്റ്റാർമർക്ക് പ്രധാനമന്ത്രി പദവി ഒഴിയേണ്ട സാഹചര്യവും രൂപപ്പെട്ടു വരുന്നുണ്ട്. ലൈംഗിക ദാരിദ്ര്യം പിടിച്ച ലോക നേതാക്കളുടെയും അതിസമ്പന്നരുടെയും കഥയാണ് എപ്സ്റ്റീൻ ഫയലിലൂടെ ലോകമറിഞ്ഞത്.